ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? ദേ നമുക്കിന്നൊരു അടിപൊളി ഫുഡിൻ്റെ വീഡിയോ കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ ഷവായ പാർസൽ കൊണ്ടിച്ച് രണ്ട് പീസ് ഷവായയാണ് പാർസൽ കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാൻ രണ്ട് പീസ് ഷവായ കൊണ്ടുവന്നത്. പിന്നെ ഷവായ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം നമ്മൾ രണ്ടാളും നൈറ്റ് ഉണ്ടായ പ്ലാനാണ്. അപ്പം നമ്മൾ താഴെ അറബികളെ പോലെ താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചിട്ട് താഴെ ഇട്ടാ വിരിച്ചേ. എന്തായാലും നമ്മളെ ഷവായ ഓരോരോ പാത്രത്തിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷവായക്ക് നാല് കുബൂസ് ഉണ്ട് കേട്ടാ, നാല് കുബൂസ്. പിന്നെ നമ്മളെ പച്ച ചട്ടിനി ഇതാ നാല് കുബൂസ്. പിന്നുള്ളത് പച്ച ചട്ടിനി, പിന്നെ മയനൈസ്, കെച്ചപ്പ്, പിന്നെ സലാഡും. അങ്ങനെയാണ് ഞാൻ സലാഡും കെച്ചപ്പും മയനൈസൊക്കെ എടുക്കട്ടെ. കെച്ചപ്പും സലാഡും മയനൈസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ കുഞ്ഞു ബൗളാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് ഞാനിതാ പച്ചച്ചട്ടിനി ഒഴിച്ച്. ഞാനിവിടെ വേഗത്തിൽ പച്ചച്ചട്ടിനി പറയും, നിങ്ങളൊക്കെ എന്താ പറയുക എനിക്കറിയില്ല. പച്ചച്ചട്ടിനി ഒഴിച്ചിട്ടുണ്ട്, കെച്ചപ്പിട്ട്. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ നമ്മളിതാ മയനൈസ് ഒഴിച്ച് കൊടുക്കണേ. കുറേശ്ശെ ഉള്ളൂ കേട്ടോ, രണ്ട് പീസൊക്കെ ഉള്ളതല്ലേ ഉള്ളൂ. ഒത്തിരി പക്ഷേ അത്ര തന്നെ കഴിക്കും, അതന്നെ ഇപ്പം നമുക്ക് ബാക്കിയായിരിക്കും. ഇതാ നെക്സ്റ്റ് ബൗളിൽ നമ്മൾ സലാഡ് ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മളെ ഫുഡ് ഇവിടെ മൊത്തത്തിലും ഇവിടെ ആയി. പിന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുബൂസായി, ഷവായായി, പിന്നെ കെച്ചപ്പായി, മയനൈസായി, സലാഡായി. നമ്മൾ ഇതിലോട്ട് സെവനപ്പ്, പെപ്സി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ കൊണ്ടുവരൽ ഒഴിവാക്കിയതാണ്, കുറച്ചതാണ്. എപ്പോഴേലൊക്കെ കൊണ്ടുവരും. പിന്നെ അത്യാവശ്യം ഷുഗറൊക്കെ ഓൾറെഡി ഉള്ള ആൾക്കാരായതുകൊണ്ട് നമ്മളത് കുറക്കണതാണ് കേട്ടോ. എന്താ ഹസ്ബൻഡ് ഇതിലോട്ട് ഒരു മൂന്ന് പച്ചമുളകൊക്കെ കൊണ്ടുവന്നിട്ട്, നല്ല എരിവുള്ള മുളകാണ്, ഇത് കഴിക്കാനൊന്നും കഴിയൂല കേട്ടോ. അവർ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് എന്തായാലും. ഇനി നമ്മളിത് കഴിക്കാൻ ഒരുങ്ങണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.